israel Palestine യുദ്ധം 5 മാസത്തേക്ക് കടക്കുന്നു. മരണം 30,000 കടന്നു. ഓരോ ദിവസവും gaza കുരുതിക്കളമായി മാറുന്നു. എവിടെയും ചോരയും പുകയും മാത്രം. ഇസ്രയേലിന്റെ കൊടും ക്രൂരതയിൽ നെട്ടോട്ടമോടുകയാണ് ഗാസയിലെ ജനങ്ങൾ. അഭയം പാർത്താൽ പോലും സ്ഥലമില്ലാത്ത അവസ്ഥ. അഭയാർത്ഥി ക്യാമ്പിൽ പോലും വെടിവെപ്പ്, ഭക്ഷണം കിട്ടാനില്ലാത്ത അവസ്ഥ. എന്നാൽ കിട്ടുന്ന തുച്ഛമായ ഭക്ഷണത്തിനായി കാത്തുനിന്നവരുടെ നേരെ നിറയൊഴിക്കുകയാണ് ഇസ്രയേലിന്റെ ക്രൂരത. ദാ വീണ്ടും അങ്ങനെയൊരവസ്ഥയാണിപ്പോൾ ഗാസയിൽ ഉണ്ടായിരിക്കുന്നത്. ഗാസയിൽ പലസ്തീൻ ജനതയ്ക്കു നേരെ israel സേന നടത്തിയ വെടിവെപ്പിൽ 104 പേർ കൊല്ലപ്പെട്ടു. 700ഓളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് പലസ്തീൻ ആരോഗ്യ പ്രവർത്തകർ നൽകുന്ന വിവരം. ഇന്നലെ ഭക്ഷണ വിതരണ കേന്ദ്രത്തിൽ കാത്തു നിൽക്കുകയായിരുന്ന പലസ്തീനികൾക്ക് നേരെയാണ് israel ആക്രമണം നടത്തിയത്. വെടിവെപ്പുണ്ടായ കാര്യം israel സൈന്യവും സ്ഥിരീകരിച്ചു. സംഭവത്തെ കൂട്ടക്കൊലയെന്ന് വിശേഷിപ്പിച്ച പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം ആക്രമണത്തെ അപലപിച്ചു. ഗാസയുടെ പടിഞ്ഞാറൻ നബുൾസി റൗണ്ട് അബൌട്ടിൽ ഭക്ഷണത്തിനായി ഭക്ഷണ വിതരണം നടത്തുന്ന ട്രക്കുകൾക്കടുത്തേക്ക് വന്നവരെയാണ് സൈന്യം വെടിവെച്ചത് എന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. അതേസമയം ഭക്ഷണം വാങ്ങാനെത്തിയ ജനങ്ങൾ ട്രക്കിന് ചുറ്റും തിരക്കുകൂട്ടുകയും അങ്ങനെയുണ്ടായ ഉന്തിലും തള്ളിലും പെട്ട അപകടമുണ്ടായെന്നായിരുന്നു israel ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ പിന്നീട് സൈന്യത്തിന് ഭീഷണിയാകുന്ന തരത്തിൽ ജനക്കൂട്ടമെത്തിയതോടെ വെടിയുതിർത്തതാണെന്ന് israel പറഞ്ഞു. ഗാസയിൽ israel നടത്തുന്ന വംശഹത്യ തടയാൻ അറബ് ലീഗും UN രക്ഷാസമിതിയും ചേരണമെന്നും hamas ആവശ്യപ്പെട്ടു. അതിനിടെ ഭക്ഷണ വിതരണ കേന്ദ്രത്തിലെ ആക്രമണത്തെക്കുറിച്ച് പരിശോധിക്കുമെന്ന് israel സൈന്യം അറിയിച്ചു. അടുത്തയാഴ്ചയോടെ ഉണ്ടാകുമെന്ന് കരുതിയ വെടിനിർത്തൽ അനിശ്ചിതമായി നീളുമെന്ന സൂചനകൾ പുറത്തുവന്ന പശ്ചാത്തലത്തിലാണ് israel ആക്രമണം കടുപ്പിച്ചത് എന്നാണ് റിപ്പോർട്ട്. എന്നാൽ റംസാൻ ആരംഭിക്കുന്നതിന് മുമ്പ് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുമെന്ന ശുഭാപ്തി വിശ്വാസം മധ്യസ്ഥരായ ഈജിപ്തും ഖത്തറും പ്രകടിപ്പിച്ചു. ഇസ്രയേലിന്റെ യുദ്ധ ടാങ്കുകൾക്ക് സമീപത്തേക്കാണ് ദുരിതാശ്വാസ സാധനങ്ങളുമായി ട്രക്കുകൾ എത്തിയതെന്നും ആയിരക്കണക്കിന് ആളുകൾ അങ്ങോട്ട് പാഞ്ഞടുക്കുകയായിരുന്നുവെന്നും ദൃക്സാക്ഷികൾ പറഞ്ഞു. ട്രക്കുകൾ എത്തിയപ്പോൾ ചുറ്റും കൂടിയവർ സാധനങ്ങൾ കൊള്ളയടിക്കാൻ തുടങ്ങിയെന്നും ഇതോടെ തിക്കും തിരക്കും രൂപപ്പെട്ടെന്നും ഒട്ടേറെ പേർ പരിക്കേറ്റെന്നുമാണ് സൈന്യം ആദ്യം വിശദീകരിച്ചത്. പലസ്തീൻകാരെ അവരുടെ ഭൂമിയിൽ നിന്ന് പൂർണ്ണമായും കുടിയൊഴിപ്പിക്കാനുള്ള ഇസ്രയേലിന്റെ ശ്രമങ്ങളുടെ ഭാഗമായാണ് നടപടിയെന്ന് ഹമാസും കുറ്റപ്പെടുത്തി. ഗാസയിൽ israel നടത്തുന്ന വംശഹത്യ തടയാൻ അറബ് ലീഗും UN രക്ഷാസമിതിയും ചേരണമെന്ന് hamas വീണ്ടും ആവശ്യപ്പെട്ടു. അടുത്തയാഴ്ചയോടെ ഉണ്ടാകുമെന്ന് കരുതിയ വെടിനിർത്തൽ അനിശ്ചിതമായി നീളുമെന്ന സൂചനകൾ പുറത്തുവന്ന പശ്ചാത്തലത്തിലാണ് മനസാക്ഷിയെ നടുക്കുന്ന കൂട്ടക്കൊല നടക്കുന്നത്.